ഹായ് എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ നാടൻ കുക്കിങ്ങിന്റെ വ്ളോഗുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ എന്താ പറയുക, നേരെ വെളുത്തിട്ടുള്ളൂ. ഇത് ടെറസിന്റെ മുകളിലായതുകൊണ്ടാണ് ഇത്ര ലേറ്റ്. കിളികളൊക്കെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, ശ്രദ്ധിച്ചോളൂ കേട്ടോ. കിളികളെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വണ്ടികൾ പോണുണ്ട്, അതുപോലെ മദ്രസക്ക് കുട്ടികൾ പോണുണ്ട്. മദ്രസക്ക് കുട്ടികൾ പോണ സൗണ്ട് കേൾക്കുന്നുണ്ട്, വർത്താനം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എന്ത് ചെയ്തു, ഇവിടുന്ന് തന്നെ കിട്ടും നമുക്ക്, നമ്മളെ ആപ്പിൾ ചാമ്പ പറിക്കാൻ കിട്ടും, റംബൂട്ടാൻ പൂവിടണുള്ളൂ, മാവുമ്മ മാങ്ങ ഉണ്ടായാലും ഇതൊന്ന് പറിക്കാൻ കിട്ടും, ഇരുമ്പമ്പുളി പറിക്കാൻ കിട്ടും. അപ്പം ഞാൻ രണ്ട് സ്റ്റാർ ഫ്രൂട്ട്സ്, എനിക്ക് രാവിലെയാണോ വൈകിട്ടാന്നൊന്നുമില്ല, ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. ഇതിലൊരുപാട് വിറ്റാമിനുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് വെള്ളം മാത്രം കുടിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങളെയൊക്കെ കൊതിപ്പിക്കാൻ കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇത് കുട്ടികൾ മദ്രസക്ക് പോവാണ്. ഞാൻ കുട്ടികൾക്ക് കൊടുക്കലുണ്ട് കേട്ടോ. ഉള്ളതിനനുസരിച്ച് മാങ്ങാക്കാലൊക്കെ ആണെങ്കിൽ ഞാൻ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇഷ്ടംപോലെ കൊടുക്കും. പുളിയും തിന്നിരുന്നാൽ പോരല്ലോ, ഇനി കുറേ പണി കിടക്കുന്നുണ്ട്, ഒരുപാട് ജോലികൾ കിടക്കുന്നുണ്ട്. അതിലിടക്ക് തലച്ചോർക്കാണ്ട് കയറി പുളിയും മധുരം രാവിലെ തന്നെ എൻ്റെ പോലെ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ. ചെറുപ്പത്തിലേ അങ്ങനെയാണ്. മാങ്ങയും പിന്നെ പുളിയുള്ള വർഗ്ഗങ്ങളും കിട്ടിയൊക്കെ ഞാൻ കളയൂല കേട്ടോ. അതിൽ പുളി കഴിക്കാത്തത് കൊടുമ്പുളി മാത്രമേ ഉള്ളൂ. കൊടുമ്പുളി എന്നെ കൊണ്ട് കഴിക്കാൻ കഴിയില്ല, കാരണം ഭയങ്കര പുളിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ തരട്ടോ. എന്നാ ശരി കേട്ടോ.
രാവിലെ എന്നും എൻ്റെ വ്യായാമമാണ് കേട്ടോ ഈ അടുപ്പിൽ ഊതുക അറിയണത്. എന്നും എത്ര കത്തണ വിറകാണെങ്കിലും കാണാം കത്താത്തൊരു സ്വഭാവം വിറകിന്. അപ്പോൾ കണ്ട നല്ല കിളികളെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ.
വടക്ക് ഞങ്ങളെ അടുക്കള ഭാഗത്തു നിന്നാണ് കിളികൾ. അപ്പോൾ അവിടെ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ കുളിക്കാൻ വന്നിട്ടുള്ള സൗണ്ടാണ് ആ കേൾക്കുന്നത്. പിന്നെ രാവിലെയാണ്, രാവിലെ അല്ലെങ്കിൽ ഇവിടെ കിളികളുടെ ബഹളാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പരിപ്പ് മുരിങ്ങയൊക്കെ കഴിക്കാറ് നമ്മളെ ശരീരത്തിനും കണ്ണിനും സ്കിന്നിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് അടുപ്പത്തൊക്കെ വേവിച്ച് ഞാനേക്ക് നല്ല ഫ്രഷ് മുരിങ്ങ ഊരിയിട്ട് കൊടുത്ത് ഉപ്പിട്ട് പച്ചമുളകിട്ട് വേവിച്ചിട്ടോ. ഇതൊന്ന് തൂമിച്ചാൽ മതി കേട്ടോ. നമ്മളെ ചോർക്ക് പിന്നെ വേറൊരു കറിയും വേണ്ടി വരില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മുരിങ്ങ കറി കൂട്ടിക്കൂട്ടി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചെറിയ ജീരകവും നാളികേരവും ചെറിയുള്ളിയും ഒക്കെ അരച്ച് അതും കൂടെ പാർന്നു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിട്ടാൽ നമ്മളെ മുരിങ്ങാക്കറി നല്ല സൂപ്പർ ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന അറിയാം. ഈ പാവപ്പെട്ടവൾക്ക് ഇങ്ങനെയുള്ള കറികളൊക്കെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ കൂടുതലും ഇങ്ങനെയുള്ള കറികളാണ് ഞാൻ ഉണ്ടാക്കാറ്. മുരിങ്ങ, ചീര, മത്തൻ്റെല, കുമ്പളത്തിൻ്റെ ഇല, ചെരങ്ങൻ്റെ ഇല എന്നും പറഞ്ഞ് ചോറ് വെക്കാൻ തുടങ്ങണുള്ളൂ. ആദ്യം ചായയും കടിയും ഉണ്ടാക്കിട്ടോ. ചായയും കടിയും ഉണ്ടാക്കി അതിക്ക് കടിക്ക് ചായക്കടിക്കുള്ള കറി ഉണ്ടാക്കിയിട്ടില്ല. കറി ഉണ്ടാക്കണം കേട്ടോ. ചായക്കടിക്കുള്ള കറി ഉണ്ടാക്കുക, ചോർക്കൊക്കെ കറി കൂട്ടാം കേട്ടോ. അങ്ങനെ ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. എന്നിട്ടത് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ അതാ നെല്ലുക്കുത്തരി കൊണ്ടാണ് ചോറുണ്ടാക്കിയിട്ടുള്ളത്. ഈ ചോർക്ക് നമ്മളെ പരിപ്പ് മുരിങ്ങയും കറി വെച്ചാൽ ഒന്ന് ഒഴിച്ച് കൂട്ടി വെക്കൊണ്ട് നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ചോറ് നല്ലപോലെ വെന്ത് കിട്ടണം. വെന്ത ചോറായിരിക്കും എപ്പോഴും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ കഞ്ഞിവെള്ളമൊക്കെ നല്ലതാണ്. നമ്മൾ റേഷൻ അരി പോലെയല്ല, ഇത് റേഷൻ അരി തന്നെയാണ്, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് കുത്തരിയാണ്, ബോധനരി എന്നൊക്കെ പറയും. ബോധനരി അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കറികൾ ചായയും കടി ഉണ്ടാക്കി അതിൻ്റെ ശേഷമാണ് ഞാൻ ചോറ് വെച്ചത് കേട്ടോ. അപ്പോൾ ചോറ് വെന്ത്, ചോറ് വേകാൻ കുറേ സമയമെടുക്കും. പിന്നെ അതിലിടയ്ക്ക് പുറത്തു കൂടെയൊക്കെ കിളികളടുത്തൊക്കെ പോയി ഇരുന്നും വന്നും അവരൊന്ന് പിടിക്കാനൊക്കെ നോക്കി. അങ്ങനെ കുറേ ടൈം അങ്ങനെ പോയിട്ടോ. ചെടികളൊക്കെ നനക്കാൻ പോകുമ്പോൾ കാണാം അവർ പിന്നെ വെള്ളത്തിൻ്റെ അടുത്തേക്ക് ഓടി പാറി വരുന്നു. ഇപ്പോൾ തോട്ടിലൊന്നും വെള്ളമില്ലാത്തതുകൊണ്ടേ. പിന്നെ ഈ അടുപ്പത്ത് ഇങ്ങനെ വേവിക്കുമ്പോൾ എപ്പോഴും ഈ പിന്നെ എന്താ പറയുക, ഈ വെണ്ണീറിങ്ങനെ പാറും. എനിക്കാണെങ്കിൽ വീതനം എപ്പോഴും ഫ്രഷായി ഇങ്ങനെ നിൽക്കണത് കാണാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നനഞ്ഞ തുടപ്പെടുത്തിട്ട് തുടച്ചാൽ മതി, ക്ലീനായിട്ട് കിട്ടും. പക്ഷേ ജോലി ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ അടുപ്പിൽ രണ്ടട്ടം ഊതി കഴിഞ്ഞാലോ ആകെ പാറും ചെയ്യും. അടുപ്പിൽ ഊതുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങൾ മൂടി വെച്ചിട്ട് വേണം ഊതാൻ കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഭക്ഷണത്തിലൊക്കെ പൊടി പാറും. എന്തെന്നറിയാം, വെണ്ണീർ.
അപ്പോൾ അതാ ഞാൻ വേറൊരു കറിയും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഈ കറിയാണ് ചായക്കടിക്ക് എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ കപ്പ ഉണ്ടായിരുന്നു, അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിക്കുള്ള കറിയാണ് ചോർക്കും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കടുക് ഉലുവയും പൊട്ടിച്ചിട്ട് അതിൽ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഈ പച്ചമുളകും കറിവേപ്പിലയും നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഞങ്ങൾ അടുക്കള ഭാഗത്തുണ്ട് ഒരു 3-4 മുളക് മരം, അതിന്മേൽ നിറച്ച് മുളക് ഉണ്ടാവും കേട്ടോ. നിറച്ച് മുളക് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് എന്നും 3, 4, 5 മുളക് പറിക്കാണ്ടാവും. ഇന്നത്തെ മീൻ കറീൻ്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തക്കാളി പേസ്റ്റ് പോലെ അരച്ചെടുത്തേക്കണ് കേട്ടോ. ആദ്യം ഞാൻ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയും ഈ മിക്സിയിലൊന്ന് അരച്ചതിന് ശേഷം 2 തക്കാളിയും കൂടെ അതിൽ ക്രഷ് ചെയ്തെടുത്തു. അപ്പോൾ എന്തിനാണെന്നറിയാം, നല്ല ഗ്രേവി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, കറിക്ക് ഒരു കുറുകലുണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറുന്നലുള്ള കറിയാണെങ്കിൽ എന്താവും, നല്ല ടേസ്റ്റ് ആവും. ഇനി നമുക്കിതിലേക്ക് നാളികേരമൊക്കെ അരക്കണം കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കണത്. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ നിങ്ങൾ കറി ഉണ്ടാക്കലുണ്ടോ? ഉണ്ടാക്കലില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. അപ്പോൾ അതാ നമ്മളെ മിക്സിൻ്റെ ജാറ് കഴുകി, നമ്മൾ തക്കാളി പേസ്റ്റ് ഉണ്ടാക്കിയതാണല്ലോ, ആ ജാറ് കഴുകിയിട്ട് തക്കാളി പേസ്റ്റ് മാത്രമല്ല അതിൽ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഒന്ന് ക്രഷ് ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ടാണ് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് മോറിയിട്ട് വെള്ളം അത് മാറ്റി വെച്ചതാണ് നമുക്ക് മീൻ ചാറിനെ പിന്നെ ഇതിക്ക് ഒഴിച്ചു കൊടുക്കാനോ. അപ്പോൾ അതാ വാളൻപുളിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുവിധം മുളകും പുളിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ചാറ് നല്ല ചൊടി ഉണ്ടായിക്കോട്ടെ. ഇനി നാളികേരം കൂടി അരച്ചൊഴിക്കുമ്പോൾ കറി ഒന്ന് ലൂസായിട്ട് വരുമല്ലോ. എന്നിട്ട് നമ്മൾ ഇത്രയും അരപ്പുകളൊക്കെ പാർന്നതിന് ശേഷം അത് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഒന്നങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളക്കണം കേട്ടോ. കാരണം എന്തിനെന്നറിയോ, ഈ പുളിയും തക്കാളിയും അതുപോലെ നമ്മൾ മൂപ്പിച്ചെടുത്ത കറിവേപ്പിലയും പച്ചമുളകും ഇതെല്ലാം ഒന്ന് സെറ്റ് ആവണമെങ്കിൽ ഒരു 2-3 മിനിറ്റ് തിളക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കഴുകിയിട്ടുള്ള വൃത്തിയാക്കിയിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ കുറച്ച് അയില മീനുണ്ടായിരുന്നു, അത് ഞാൻ പൊരിച്ചെടുത്തു. കുഞ്ഞാണിയാക്കാക്ക് മീൻ വാങ്ങുകയാണെങ്കിൽ പൊരിച്ചത് നിർബന്ധമാണ് കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ലേ. അപ്പോൾ അതാ ഞാൻ മീൻ കറിക്ക് മീനിങ്ങനെ കഴുകിയിട്ട് കൊടുത്തു. ഒരു 2 അയില മീൻ ഇതിലിട്ടു, 3-4 പൊരിക്കുകയും ചെയ്തു കേട്ടോ. എനിക്ക് പിന്നെ പൊരിച്ച മീൻ വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. പക്ഷെ കുഞ്ഞാണിയാ കറി എന്തേ പൊരിച്ചില്ലേ പൊരിച്ചില്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൊരിച്ചത്. അപ്പോൾ മീൻ കഴുകിയത് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്നങ്ങോട്ട് മൂടി വെച്ച് വെന്താൽ നമ്മുടെ മീൻ കറി റെഡിയായി. റെഡിയാവൂല കേട്ടോ. നമുക്ക് നാളികേരം ഒഴിച്ചു കൊടുക്കാം. ഈ നാളികേരത്തിൽ ഞാൻ 1 പോണ വെളുത്തുള്ളി, 2 പോണ ചെറിയ ഉള്ളി, 2 ജീരകം, പെരുംജീരകം കൂടി ഇട്ടിട്ടാണ് ഈ നാളികേരം ഞാൻ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ആ അരപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ച് ഒന്നങ്ങോട്ട് ഒന്ന് മെല്ലെ ഒന്ന് തള വന്നാൽ മതി. നല്ലോണം തിളച്ചാൽ മീൻ കറിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോകും കേട്ടോ.
ഇത് ഞാൻ കപ്പ പുഴുങ്ങിയിരിക്കുന്നു രാവിലേക്കൊക്കെ, അതിക്ക് തൊഴിക്കുകയും ചെയ്യുക. പിന്നെ അതല്ല നാളേക്കൊക്കെ ഈ മീൻ കറി നല്ല ടേസ്റ്റാവും. ഞാനിതൊന്ന് വൈകുന്നേരം ഒന്ന് മെല്ലെ ഒന്ന് ചൂടാക്കി വെക്കും. മൺകലത്തിലാകുമ്പോൾ പിന്നെ അങ്ങനെ കേടുവരില്ല, എന്നാലും ഒന്ന് മെല്ലെ ചൂടാക്കി വെക്കും, നാളെയും കൂട്ടാലോ. ഞങ്ങൾ രണ്ട് മനുഷ്യന്മാരല്ലേ ഉള്ളൂ, ഇന്നിപ്പോൾ കറിയൊന്നും ആർക്കും കൊടുക്കാനൊന്നും കരുതിയിട്ടില്ല. അപ്പോൾ ആ മീൻ കറി തൂമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി മൂപ്പിച്ചു. ചെറിയ ഉള്ളി ഇല്ലേ, ഇനി വലിയ ഉള്ളി കട്ട് ചെയ്തുങ്ങാണ്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ പിന്നെ കറിവേപ്പില ഇട്ട് ഇളക്കി കൊടുത്തിട്ട് അതും ഒന്ന് മൂത്തതിന് ശേഷം കറി കണ്ട് ഒഴിച്ച് കൊടുത്താൽ നമ്മളെ മീൻ കറി ഉണ്ടല്ലോ മക്കളെ, നല്ല സൂപ്പർ ടേസ്റ്റാവും. അപ്പോൾ ഇങ്ങനെയുള്ള കറികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കലുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ ഈ റെസിപ്പിയൊക്കെ കണ്ടിട്ട് ഇനി മീൻ വാങ്ങുമ്പോൾ അയിലയാലും വേണ്ടില്ല, മത്തിയായാലും വേണ്ടില്ല, കഷ്ണം മീനായാലും എന്ത് മീനായാലും മാന്തളായാലും വേണ്ടില്ല, ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. കുഞ്ഞമ്മത്തിയൊക്കെ ആണെങ്കിലോ നല്ല സൂപ്പർ ടേസ്റ്റാവും കേട്ടോ കറി വെച്ചാൽ. അപ്പോൾ അതാ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്നൊക്കെ പറയുന്നത് ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പിന്നെ ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് അറിയിക്കണം, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് തന്നെ പറഞ്ഞോളൂ, നമുക്കതൊന്നും പ്രശ്നമല്ല കേട്ടോ. പിന്നെ ഈ പാവപ്പെട്ട എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ തന്നെയുള്ളൂ ഉണ്ടാവുക കേട്ടോ. വെറും സാധാരണ ഒരു കുക്കിങ്, സാധാരണ ഒരു വീട്ടമ്മ, ഒരു പാവപ്പെട്ട വീടും വീട്ടുകാരിയും വീട്ടമ്മയൊക്കെയാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കൂട്ടുകാരെ. ഇതുപോലുള്ള വീഡിയോസുകൾ ഇനി ഇനി നമ്മളെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനും നമ്മളെ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാനും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് ഓപ്ഷനൊക്കെ അമർത്തുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. കുറേ ആൾക്കാർ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം കൂടി ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. ബെല്ലൈക്കണും ഓളെന്നൊക്കെ ഒന്ന് ഓപ്ഷനൊക്കെ അമർത്തിയാൽ കേട്ടോ. ഇനിയാണ് നമ്മൾ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.